ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. Ramlas Kitchen ഇന്ന് വന്നിരിക്കുന്നത് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഗീ റൈസും കൊണ്ടാണ്, നെയ്ച്ചോറും കൊണ്ടാണ്. അത് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചോറ് തന്നെയാണ്. എന്നാൽ ശരി, നമുക്ക് സമയമൊട്ടും കളയാതെ ഈ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കിയാലോ. വീഡിയോ കാണുന്നതിന് മുമ്പിൽ പ്ലീസ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് സപ്പോർട്ടും ലൈക്കൊക്കെ തരണം കേട്ടോ. അതേപോലെ ഫുള്ളായിട്ട് വീഡിയോ കാണാൻ നോക്കുക, ചെറിയൊരു വീഡിയോ ആണ്. എന്നാൽ ശരി, നമ്മൾക്ക് പെട്ടെന്ന് തന്നെ പോയിട്ടൊന്ന് ഈ നെയ്ച്ചോറ് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അതിന് വേണ്ടി ഞാനൊരു പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ ഒരു നാല് ഏലക്കായ, ഒരു കഷ്ണം പട്ട, ഒരു രണ്ട് ഗ്രാമ്പ്, ഒരു കഷ്ണം ഒരു ചെറിയ വേലീഫ്, പിന്നെ ഒരു അര ടീസ്പൂണോളം നമ്മൾ നല്ല ജീരകം ഇട്ട് പൊട്ടി വരുമ്പം അതിലേക്ക് ഞാൻ കുറച്ച് നമ്മളെ കാഷ്നട്ട് ഇട്ട് കൊടുത്ത് അത് നല്ലതുപോലെ ഫ്രൈ ആയിട്ട് വരുമ്പം അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം നമ്മളെ കിസ്മിസ് മുന്തിരി ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. നല്ലതുപോലെ അത് ചുവപ്പ് കളറായിട്ടൊക്കെ വരണം, കരിഞ്ഞു പോകാത്ത നോക്കണം. അതിന് ശേഷം ഒരു ചെറിയ ഉള്ളി, ഒരു ക്യാരറ്റിൻ്റെ പകുതിയും പിന്നെ കുറച്ച് കറിവേപ്പിലും എല്ലാം കൂടി കട്ട് ചെയ്തത് അത് ചേർത്ത് കൊടുക്കുക. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി ഒന്ന് കരിയാതെ രൂപത്തിൽ നോക്കണം. അതിനുശേഷം ഞാൻ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം ഒഴിക്കുന്നത് വിട്ടുപോയി. പിന്നെ രണ്ട് കപ്പ് നമ്മൾ കട്ടിയുള്ള തേങ്ങാപ്പാലും ചേർത്ത് കൊടുത്ത് ഞാൻ രണ്ട് കപ്പ് അരിക്കുള്ള വെള്ളമാണ് പറഞ്ഞത്. നാല് കപ്പ് അരി, രണ്ട് കപ്പ് അരിക്ക് നാല് കപ്പ് അരി സോറി നാല് കപ്പ് വെള്ളം കണക്കാണ്. അതിൽ രണ്ട് കപ്പ് വെള്ളവും രണ്ട് കപ്പ് തേങ്ങാപ്പാലും പിന്നെ അങ്ങനെ ഒഴിച്ച് കൊടുത്ത ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ടൊക്കെ കൊടുത്ത് ഇത് നല്ലതുപോലെ തിളച്ച് വരാൻ പാടില്ല. കാരണം ഈ വെള്ളം ഇങ്ങനെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ പൊട്ടി വരും. ആ സമയത്ത് വേണം നമ്മൾ അരി ചേർത്ത് കൊടുക്കാൻ. നല്ലതുപോലെ തിളച്ച് വന്ന് കഴിഞ്ഞിട്ട് നമ്മൾ അരി ഇടുമ്പം ചോറിന് ഒരു മണം അധികം സ്മെല്ല് വരില്ല. അത് നിങ്ങളൊന്ന് നോക്കിക്കോട്ടാ. കുറച്ചിങ്ങനെ തിളച്ചുകൊണ്ട് വരുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയ ഞാൻ ജീരകശാല അരിയാണ് അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയിട്ട് കൊടുത്ത ശേഷം ഉപ്പൊക്കെ നോക്കാം. എൻ്റെ ഇതിൽ കുറച്ച് ഒരു പെടുക്ക ഉപ്പ് കുറവാണ്, അതുകൊണ്ട് ഞാൻ വീണ്ടും ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് നല്ലതുപോലെ ഇളക്കിയിട്ട് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അടച്ച് വെച്ചിട്ട് വേവിക്കണം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയതാണ്. എന്താ നമ്മളെ നെയ്ച്ചോറ് വെള്ളമൊക്കെ വറ്റിയിട്ട് ചോറ് വരുന്നുണ്ട്. ഇനി എന്താക്കണമെന്ന് പറഞ്ഞാൽ തീ നല്ലതുപോലെ സ്ലോയിലാക്കണം. നല്ലതുപോലെ കുറച്ചിട്ട് ഇത് നല്ലതൊന്ന് അടിമറി എല്ലാ ഭാഗവും നല്ലതുപോലെ ഇത് മറിച്ച് കൊടുത്തതിന് ശേഷം ചെറിയൊരു തീയിലാക്കി ഗ്യാസ് നല്ലോണം കുറക്കണം കേട്ടോ. അതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. കാരണം തീ ഗ്യാസൊക്കെ നല്ലോണം കൂടി വരുമ്പം വെള്ളം പെട്ടെന്നങ്ങ് പറ്റിപ്പോവും. അന്നേരം അരി വേവാൻ നമുക്ക് വെള്ളം ഉണ്ടാവില്ല, അപ്പോൾ വെന്ത് കിട്ടില്ല. അപ്പോൾ ഒരു ആറേഴ് മിനിറ്റ് വരെ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ തുറന്ന് നോക്കിയപ്പോൾ നമ്മളെ ചോറൊക്കെ നല്ലതുപോലെ സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അടിപൊളി. അതേപോലെ തേങ്ങാപ്പാലിൻ്റെയൊക്കെ മണമൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഇത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസ് തന്നെയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് എൻ്റെ വീഡിയോകളെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ നിങ്ങളെനിക്ക് സപ്പോർട്ടിന് സപ്പോർട്ടൊക്കെ കുറച്ച് കുറവായത് കൊണ്ടാണ് കെഞ്ചുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ലഞ്ച് ചോറ് തന്നെയാണ്. സ്കൂളിലൊക്കെ കൊടു കൊണ്ടുപോകാനും ചിക്കൻ കറി ഏത് കറിയിൽ കൂട്ടി കഴിക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ചോറൊക്കെ റെഡിയായി. ഞാൻ കുറച്ച് മല്ലിയിലൊക്കെ അതിൻ്റെ മുകളിൽ തൂവി കൊടുത്തിട്ടുണ്ട്. എന്നാൽ ശരി, നമ്മൾ നമ്മൾ ചോറൊക്കെ ഇറക്കി വെച്ച് നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. എല്ലാം മാറ്റിയതിന് ശേഷം നമ്മൾക്ക് കാണാം നമ്മളെ ചോറെല്ലാം നല്ലതുപോലെ വെന്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒന്നൊട്ടും വെള്ളമൊന്നും കൂടാതെ നല്ല മണിമണി പോലത്തെ നെയ്ച്ചോറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഈ രണ്ട് കപ്പ് അരിക്ക് നാല് കപ്പ് വെള്ളം മറന്നു പോകണ്ട, ഇത് ചേർത്താൽ മതി. എന്നാൽ നല്ല നെയ്ച്ചോറാകും. ബിരിയാണിക്കാണെങ്കിൽ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല ഇതിൽ ചോറൊക്കെ കിട്ടും. എന്നാൽ ശരി, നമുക്ക് വീണ്ടും നല്ല നല്ല ഒരു വീഡിയോ ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം പറയുക. നിങ്ങളെ അഭിപ്രായം ഉണ്ടെങ്കിൽ മാത്രമേ ഇനിയും വീഡിയോ ഒക്കെ മുമ്പോട്ട് പോകും. എന്നാൽ ശരി, നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും. Thank you.